ഹലോ, നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ബാങ്ക് ട്രാൻസാക്ഷൻ ഉപയോഗിക്കുന്ന കുറച്ച് ടേംസും അതുപോലെ തന്നെ കുറച്ച് ബാങ്കിങ് ടേംസുകളാണ്. അതിലായി നമുക്ക് ബാങ്ക് ട്രാൻസാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് RTGS, NEFT, IMPS, UPI എന്നിവയൊക്കെയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് RTGS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ real time gross settlement, NEFT National Electronic Fund Transfer, IMPS Immediate Payment Service and UPI Unified Payment Interface. ഇതിൽ ഓരോന്നിനും എത്രയാണ് അതിന്റെ ട്രാൻസാക്ഷൻ എമൗണ്ട്, അതിന്റെ ലിമിറ്റ് വരുന്നത്, അതുപോലെ തന്നെ അതിന് എത്ര കോസ്റ്റ് വരുന്നതും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ RTGSന് നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് ഒരു 2 lakhs and above ആണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ കോസ്റ്റ് വരുന്നത് ₹30 to 55 റുപ്പീസും അതിന്റെ ടാക്സും അതുപോലെ വരുന്നത്. അതുപോലെ തന്നെ UPI നോക്കിക്കഴിഞ്ഞാൽ 1 ലാക്കാണ് മാക്സിമം ഒരു ഡേയിൽ അയക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതിന് ഇതുപോലെ ചാർജസ് ഒന്നും RBI അങ്ങനെ ഈടാക്കാനായിട്ട് ബാങ്കുകളൊന്നും ഈടാക്കുന്നില്ല. അതുപോലെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് കാണുന്നത് UPI transaction ആയിരിക്കും, കാരണം അതിന് കോസ്റ്റ് ഒന്നും ഈടാക്കാത്തത് കൊണ്ട്. പക്ഷെ അതിനുള്ള ലിമിറ്റേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ട്രാൻസാക്ഷൻ എമൗണ്ട് 1 ലാക്കേ മാക്സിമം ഒരു ദിവസത്തിൽ പറ്റുള്ളൂ എന്നുള്ളതാണ്. അടുത്തത് നമുക്ക് ബാങ്കിന്റെ കുറച്ച് ടേംസുകൾ നോക്കി നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് ബാങ്ക് റേറ്റ് എന്താ നോക്കാം. അതായത് ബാങ്കുകൾ സർക്കാരിന്റെ പത്രങ്ങളും മറ്റ് ധനകാര്യ സംഭരണികളും ഒന്നുമില്ലാതെ നേരിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന നിരക്കാണ് ബാങ്ക് റേറ്റ് എന്ന് വിളിക്കുന്നത്. നിലവിലെ ബാങ്ക് റേറ്റ് 5.75% ആണ്. ഓക്കെ, അതായത് ഇവിടെ ബാങ്കുകൾ യാതൊരു സെക്യൂരിറ്റിയും കൊടുക്കുന്നില്ല റിസർവ് ബാങ്കിലോട്ട്. ഓക്കെ, അടുത്തത് റിപ്പോ റേറ്റ്. സർക്കാർ പത്രങ്ങൾ വിളിക്കുന്ന അടിസ്ഥാനത്തിൽ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. നിലവിലെ റിപ്പോ റേറ്റ് 5.5% ഇവിടെ. അതായത് റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് എന്താ പറയുക, എന്തെങ്കിലും സർക്കാർ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് റിസർവ് ബാങ്കിന് നമ്മളെ ബാങ്കുകൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരു 5.5 ശതമാനത്തിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ പലിശ ഇവിടെ വരും. ഓക്കെ, റിവേഴ്സ് റിപ്പോ റേറ്റ് എന്താണെന്ന് നോക്കാം. നേരെ ഓപ്പോസിറ്റ് ആണ്. ചെറുദൂര അധിക ലിക്വിഡിറ്റി ബാങ്കുകൾ റിസർവ് ബാങ്കിനോട് നിക്ഷേപിക്കുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. നിലവിലെ റിവേഴ്സ് റിപ്പോ റേറ്റ് 3.35% ആണ്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം വരുന്ന എമൗണ്ട് ആണ് ഇവിടെ നമ്മൾ അവിടെ നിക്ഷേപിക്കുകയാണ്. സോ ഇവിടെ ബാങ്കുകൾക്കാണ് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത്. അടുത്തത് നമുക്ക് CRR എന്താണെന്ന് നോക്കാം, ക്യാഷ് റിസർവ് റേഷ്യോ. ബാങ്കുകൾ അവരുടെ മൊത്തം നിക്ഷേപങ്ങളിൽ ഒരു നിർദ്ദിഷ്ട ശതമാനം തുക പണമായി നിലനിർത്തുന്നത്, അതായത് ക്യാഷായിട്ട് ഹോൾഡ് ചെയ്യണം. ശേഷിക്കുന്ന തുക വായ്പയ്ക്കോ അല്ലെങ്കിൽ നിക്ഷേപത്തിനോ ഉപയോഗിക്കാവുന്നതാണ്. ഈ നിശ്ചിത ശതമാനത്തെയാണ് CRR അല്ലെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. നിലവിലെ CRR 3%.
അതായത് RBI CRR കുറയ്ക്കുകയാണെങ്കിൽ ബാങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വായ്പ കൊടുക്കാനായിട്ട് അധികം പണം അവരുടെ ഭാഗത്തുണ്ടായിരിക്കും. തന്മൂലം നമുക്ക് ആ പൈസ നമുക്ക് കൂടുതൽ ലെൻഡ് ചെയ്യാൻ, ആൾക്കാർക്ക് ലെൻഡ് ചെയ്യാനായിട്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് എക്കണോമിക് ഗ്രോത്തിന് അത് നമ്മളെ സഹായിക്കും. അടുത്തത് നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ അല്ലെങ്കിൽ SLR എന്താണെന്ന് നോക്കാം. ബാങ്കുകൾ അവരുടെ നിക്ഷേപങ്ങളുടെ ഒരു നിർദ്ദിഷ്ട ശതമാനം സ്വർണം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ പുറത്തിറക്കുന്ന സെക്യൂരിറ്റികളിലൊക്കെ ഒരു നിർദ്ദിഷ്ട സാമ്പത്തിക ആസ്തികളിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. ഇതിനെയാണ് നമ്മൾ SLR എന്ന് പറയുന്നത്. ഈ ശതമാനത്തിനെയാണ് SLR എന്ന് വിളിക്കുന്നത്. നിലവിൽ SLR 18% ആണ്, 18% ആണ്. RBIക്ക് വേണമെങ്കിൽ ഇത് ഒരു 40% വരെ കൂട്ടാനുള്ള പരമാധികാരം ഉണ്ട്. ഓക്കെ, അടുത്തത് ബേസ് റേറ്റ് എന്താണെന്ന് നോക്കാം. റിസർവ് ബാങ്ക് നിർണ്ണയിച്ച ഏറ്റവും കുറഞ്ഞ വായ്പാ നിരക്കുകളാണ് ബേസ് റേറ്റുകൾ. ഈ നിരക്കിന് താഴെ ബാങ്കുകൾക്ക് ഉപഭോക്താക്കൾക്ക് വായ്പ നൽകാൻ അനുവദനീയമല്ല, റിസർവ് ബാങ്ക് അനുവദിച്ച ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒഴികെ. അതെന്താണെന്ന് പറഞ്ഞാൽ അവിടെയുള്ള മുമ്പ് വർക്ക് ചെയ്തിരുന്ന എംപ്ലോയീസ്, അങ്ങനെയുള്ള ചെറിയ എക്സെപ്ഷനുകൾ മാത്രം RBI അനുവദിച്ചിട്ടുണ്ടെന്ന് മാത്രം. അടുത്തത് MSF എന്താണെന്ന് നോക്കാം. അതായത് മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി. എന്താ പറയുക, ഇത് അടിയന്തര വായ്പാ സൗകര്യമാണ് ബാങ്കുകൾക്ക് കൊടുത്തിട്ടുള്ളത്. സർക്കാർ സെക്യൂരിറ്റികളുടെ അടിസ്ഥാനത്തിൽ റിസർവ് ബാങ്കിൽ നിന്ന് ഒരു രാത്രിക്കുള്ളിൽ ബാങ്കിൽ ധനം വായ്പ എടുക്കാൻ കഴിയുന്ന നിരക്കാണ് MSF. MSF rate repo റേറ്റിനേക്കാൾ 25 basis point കൂടുതലാണ്. അതായത് ഇത് ഏകദേശം ഒരു റിപ്പോ റേറ്റ് പോലെ തോന്നും, പക്ഷേ റിപ്പോ റേറ്റിനേക്കാളും ഇത് അടിസ്ഥാന പ്രത്യേക അടിയന്തര വായ്പാ സൗകര്യമായ കാരണം പെട്ടെന്ന് ബാങ്കിന് ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യുന്ന ഫെസിലിറ്റിയാണ്. അതുകൊണ്ട് ഇതിന് റിപ്പോ റേറ്റിനേക്കാളും ഒരു 25 ബേസിസ് പോയിന്റ് കൂടുതലാണ്. ബേസിസ് പോയിന്റ് എന്താണെന്ന് ഞാനിവിടെ നോട്ടിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഒരു 1% ഉദ്ദേശിക്കുന്നത് 100 ബേസിസ് പോയിന്റ് ആണ്. അപ്പൊ അതായത് ഇവിടെ റിപ്പോ റേറ്റിനേക്കാൾ 25 ബേസിസ് പോയിന്റ് കൂടുതലാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ റിപ്പോ റേറ്റ് 5.5 ആണെങ്കിൽ MSF 5.75 ആയിരിക്കും. അടുത്തത് നമുക്ക് SDF എന്താണെന്ന് നോക്കാം. ഇത് ലിക്വിഡിറ്റി അബ്സോർബ് ചെയ്ത് പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാനുള്ള ഒരു ഉപാധിയാണ് SDF എന്ന് പറയുന്നത്. SDF rate repo റേറ്റിനേക്കാളും 25 ബേസിസ് താഴെയായിരിക്കും. ഇത് റിവേഴ്സ് റിപ്പോ റേറ്റിനെ പോലെ തോന്നും SDF, ഏകദേശം അതേപോലെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതും എന്താ പറയാ, വളരെ അടിയന്തര സാഹചര്യത്തിൽ ചെയ്യുന്ന കാര്യം കൊണ്ടായതുകൊണ്ട് ഇതിന് ഒരു 25 ബേസിസ് പോയിന്റ് കുറവാണ് RBI നിശ്ചയിച്ചിരിക്കുന്ന ഇൻട്രസ്റ്റ്. ഓക്കെ, ഇതൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറഞ്ഞ MPC എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു മീറ്റിംഗ് കൂടിയിട്ടാണ് ഇത് RBI ഇതൊക്കെ ഈ റേറ്റുകളൊക്കെ തീരുമാനിക്കുന്നത്. ഈ SLR-ഉം CRR-ഉം ഉപയോഗിച്ചിട്ട് നമ്മുടെ എന്താ പറയുക, പണപ്പെരുപ്പത്തെ ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാനായിട്ട് RBI ഇത് യൂസ് ചെയ്തിട്ട് ഇതിന്റെ പെർസെൻറ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചും കൊണ്ടിരിക്കും. ഓക്കെ.